എടാ, കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചത്, നിനക്കെന്നെ ഇഷ്ടമായോ ഇല്ലല്ലേ ഒട്ടും എന്ന് പറഞ്ഞിട്ട്.
എന്ത് മനസ്സിലായി?
എനിക്ക്
നമ്മൾ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ടതുപോലെ ഇനി ജാസ്മിനും അഭിഷേകും തമ്മിൽ നല്ല ഫൈറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അഭിഷേകിനെ മാക്സിമം ട്രിഗർ ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് ഗെയിമൊക്കെ ജാസ്മിൻ കളിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്കിൽ അഭിഷേക് ഒന്നാം സ്ഥാനത്ത് വരുന്നു. അങ്ങനെ അഭിഷേക് ക്യാപ്റ്റനാകുന്നു. അഭിഷേക് ക്യാപ്റ്റനാകുന്നത് തീരെ ഡൈജസ്റ്റ് ആകാത്ത ജാസ്മിൻ ഈ അഭിഷേകിനോട് പറയുന്നുണ്ട്, നീ ഈ ഒന്നാം സ്ഥാനത്തിന് ഡിസർവ് അല്ല, അതുപോലെ ടോപ്പ് ഫൈവിൽ വരാനുള്ള സാധ്യതയുമില്ല. അതിൻ്റെ കാരണം എന്താണെന്നോ, ഈ ജാസ്മിൻ റസ്മിൻ ഫ്രണ്ട്ഷിപ്പിനെ പൊളിക്കാൻ വേണ്ടി അഭിഷേക് കുറേ ശ്രമങ്ങൾ നടത്തിയെന്നാണ് ജാസ്മിൻ ആരോപിക്കുന്നത്. അതുപോലെ തന്നെ അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ ഇഷ്ടമല്ലേ അഭിഷേക്, നീ ഇവിടെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷേ നീ എന്നോട് മാത്രം സംസാരിക്കുന്നില്ല. അഭിഷേക് അങ്ങനെ ജാസ്മിനോട് അധികം സംസാരിക്കാത്തത് കൊണ്ട് ജാസ്മിനെതിരെ ഗെയിം കളിക്കുന്നതും ജാസ്മിൻ്റെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാനായിട്ട് ശ്രമിക്കുന്നു, ജബ്രി കോംബോയ്ക്കെതിരെ അഭിഷേക് കളിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ അഭിഷേകിനോട് ചോദിക്കുന്നത്. അപ്പോൾ അഭിഷേക് ജാസ്മിനോട് പറയുന്നു, നീ എനിക്കെതിരെയുള്ള ഒരു കോമ്പറ്റീറ്റർ അല്ല, ഞാനങ്ങനെ നിന്നെ കണക്കാക്കിയിട്ട് പോലുമില്ല, നിൻ്റെ ഈ വേ ഓഫ് ടോക്കിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. അപ്പോൾ ജാസ്മിൻ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്, ഞാൻ ഫണ്ണിയായിട്ട് സംസാരിക്കുന്നതാണ് എന്നൊക്കെ അഭിഷേകിനോട് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ ക്യാരക്ടർ എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് ജാസ്മിനോട് പ്രത്യേക കൺസിഡറേഷൻ ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ജാസ്മിനോട് അധികം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് അഭിഷേക് ജാസ്മിനോട് വെട്ടി തുറന്നങ്ങ് പറയുകയാണ്. ജാസ്മിൻ അഭിഷേകിനെ ഒന്ന് കൺവിൻസ് ചെയ്യാനായിട്ടാണ് ഇത്തരത്തിലൊരു സംസാരമായിട്ട് വന്നത്. ആ സംസാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊരു ഹെൽത്തി കോൺവെർസേഷനായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ ഇവർ തമ്മിൽ അടിപൊട്ടാനുള്ള കാരണം. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം വളരെ വിശദമായിട്ട് ഈ അഭിഷേക് വന്ന് അൻസിബയോടും ഋഷിയോടുമൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ലൈവ് വരട്ടെ, അപ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.